എല്ലാവർക്കും നമസ്കാരം. ലഹരി കേസിൽ ഷൈൻ ടോം ചാക്കോയെ കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസെടുത്തത്. N D P S act ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നാല് മണിക്കൂർ പിന്നിട്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സ്റ്റേഷൻ ജാമ്യം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. എന്തായാലും സ്റ്റേഷനിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളൊക്കെ തന്നെയാണ് ഷൈനെതിരെ ചുമത്തിയത്. കാരണം പോലീസിന്റെ കയ്യിൽ നിലവിൽ അതിനേക്കാൾ കൂടുതലൊരു തെളിവൊന്നുമില്ല. മലയാള സിനിമയിൽ നിരവധി നല്ല കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്ത എണ്ണം പറഞ്ഞൊരു നടനാണെന്നോ അഭിപ്രായം വ്യക്തിപരമായി എനിക്കില്ല. അദ്ദേഹം നല്ലൊരു നടനാണ്. ചില റോളുകളൊക്കെ ചെയ്തത് വ്യക്തിപരമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചിലതൊക്കെ ബഫൂൺ കഥാപാത്രങ്ങളെ പോലെ തോന്നിയതുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം നല്ലൊരു നടനാണ്. അപ്പോൾ നല്ല കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്ത ഒരു നടൻ പിന്നീട് എവിടെയാണ് ഷൈന് തെറ്റുപറ്റിയത്, എവിടെയാണ് ഷൈന് പിഴച്ചത് എന്നൊരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിനും ഇത്തരത്തിൽ സമാനമായൊരു സംഭവം നടന്നിരുന്നു. സത്യത്തിൽ shine tom chacko എന്ന് പറയുന്ന നടന്റെ പേര് മലയാളികൾക്കിടയിൽ സജീവമായ ചർച്ചയാവുന്നത് സത്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടാണ്. ഇടത്തരം അളവിൽ കൊക്കൈൻ കൈവശം വെച്ച കുറ്റമാണ് പ്രതികൾക്കെതിരെ അന്ന് ചുമത്തിയത്. കേരള പോലീസിന് തലവേദനയായി മാറിയ കേസായിരുന്നു ഈ കടവന്ത്രയിൽ കൊക്കൈൻ കേസ്. നടൻ shine tom chacko ഉൾപ്പെട്ടിരുന്ന കൊക്കൈൻ കേസിൽ കഴിഞ്ഞ ദിവസം പിഴവുകളൊക്കെ നിരത്തി വിചാരണ കോടതി പോലീസിനെ ശാസിച്ചിരുന്നു. നടപടിക്രമങ്ങൾ പാലിച്ചില്ല, അന്വേഷണം പൂർത്തിയാക്കിയതെന്നും നടനും സുഹൃത്തുക്കളും കൊക്കൈൻ ഉപയോഗിച്ചുവെന്ന് പോലീസ് പരിശോധിച്ചിട്ടില്ലെന്നും തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ലെന്നുമൊക്കെ വിചാരണ കോടതി ചൂണ്ടിക്കാട്ടി. ഏകദേശം ഇരുപത്തിരണ്ട് ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് shine tom chacko ഉൾപ്പെടുന്ന സംഘത്തെ വലയിലാക്കിയതെന്നൊക്കെ പോലീസ് അന്ന് പറഞ്ഞു. എന്നാൽ ഈ കരുതൽ ഈ കേസിന്റെ പിന്നീടുള്ള നടപടികൾ ഉണ്ടായില്ല എന്ന് കോടതി അതിരൂക്ഷ ഭാഷയിൽ പോലീസിനെ വിമർശിക്കുന്നുണ്ട്. മലയാള സിനിമയിലെ നല്ല നടന്മാരിൽ ഒരാളായിരുന്ന shine tom chacko പക്ഷേ കുറച്ച് നാളുകളായി വളരെ അസാധാരണമായ പെരുമാറ്റമൊക്കെ കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ സിനിമാ റിലീസുകൾക്ക് ഓൺലൈൻ ചാനലുകളിലുമൊക്കെ പോയി അഭി അഭിമുഖങ്ങൾ കൊടുക്കേണ്ടി വരിക, അത് പ്രൊമോഷൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. അത്തരം സിറ്റുവേഷനിലെല്ലാം തന്നെ സിനിമാ പ്രൊമോഷനിൽ പോവുകയും അവിടെ ഒന്നും പരിസരബോധമില്ലാതെ പെരുമാറുന്ന ഒരു കോമാളി കഥാപാത്രത്തെ പോലെ പലപ്പോഴും ഷൈൻ പരിഹാസ കഥാപാത്രമാവുന്നത് നമ്മൾ കണ്ടു. മുതിർന്ന താരങ്ങൾക്കൊപ്പം പോലും ഒരു ബഹുമാനമില്ലാതെ, ഒരു ഒരിക്കലും ജനങ്ങളെ മര്യാദ എടുക്കാതെ, അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ഒരു ഒരു ബോധമില്ലാത്ത തരത്തിൽ പലപ്പോഴും പ്രവർത്തിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഇറങ്ങി ഓടുക, വിമാനത്തിന്റെ കോക്പിറ്റിൽ കയറുക, ഇത്തരത്തിൽ നിരന്തരമായ ഒരു അസാധാരണമായ രൂപ പരിവേഷമൊക്കെ വന്ന ഷൈനെയാണ് നമ്മൾ കുറച്ച് നാളുകളായി കണ്ടിട്ടുള്ളത്. അയാൾ എങ്ങനെ പെരുമാറും, എങ്ങനെ ചിന്തിക്കും, ഏത് രീതിയിൽ ആക്ഷൻ കാണിക്കുമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും ഇതിന് മറുപടിയായി ഷൈൻ തന്നെ ഇന്ന് പോലീസിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. താൻ ലഹരി ഉപയോഗിക്കുന്നുള്ള വ്യക്തിയാണ്. അച്ഛൻ ഈ ലഹരി ഉപയോഗം നിർത്താൻ വേണ്ടി തന്നെ ഡി അഡിക്ഷൻ സെന്ററിലാക്കിയിരുന്നു. എന്നാൽ പന്ത്രണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം താൻ അവിടെ നിന്ന് മടങ്ങിയെന്നും ഷൈൻ പോലീസിനോട് പറഞ്ഞു. ഇവിടെ എടുത്തു പറയേണ്ടത് ഈ വിഷയങ്ങളെല്ലാം ഷൈൻ്റെ വീട്ടുകാരുടെ നിലപാടാണ്. ഷൈൻ ഈ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടി ഈ സ്പൈഡർ റൺ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഓടുന്ന ആ സമയത്ത് വീട്ടുകാരൊക്കെ അതിനെ ഡിഫെൻഡ് ചെയ്തിരുന്നത് എൻ്റെ മോന് പേടിയുള്ളൊരു പാവം പിടിച്ച മനുഷ്യനാണ്, അവൻ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നയാളാണ്, അപ്പോൾ അതുകൊണ്ട് അവൻ ആളുകളെ കണ്ടപ്പോൾ പേടിച്ചോടിയതാണ് എന്നായിരുന്നു ഷൈൻ്റെ അമ്മയും സഹോദരനുമൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ ഷൈൻ തന്നെ തൻ്റെ വീട്ടുകാർ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്ന് പോലീസിന് മുന്നിൽ പറയുകയുണ്ടായി. നേരത്തെ രാസലഹരി ഉപയോഗിച്ചിരുന്നെന്നുമൊക്കെ ഷൈൻ മൊഴി നൽകുന്നുണ്ട്. എന്നാൽ രണ്ടാഴ്ചയായിട്ട് താൻ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഷൈൻ പോലീസിനോട് പറഞ്ഞത്. വേദാന്ത ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയ ദിവസം ലഹരി ഇടപാടുകാരൻ സജീറുമായി ഏകദേശം ഇരുപതിനായിരം രൂപയുടെ ഇടപാട് നടത്തിയെന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് shine tom chacko. അതായത് ആ ദിവസം പോലീസ് തന്നെ ഡാൻസാഫ് സംഘം പരിശോധിക്കാൻ വരുന്ന ദിവസം ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും ലഹരി കൈവശം വെച്ചില്ലെന്നുമാണ് ഷൈൻ മൊഴി നൽകുന്നത്. അതായത് അതിനർത്ഥം ഇതിനു മുൻപ് അയാൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുവെന്നും ആ ദിവസമില്ല എന്നുമാണ്. ഈ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് പോലീസിന് മുന്നിൽ മൊഴി നൽകാനായിട്ട് ഷൈൻ എത്തുന്നത്. പക്ഷേ പോലീസുകാർ നിന്ന് ചോദ്യം ചോദിക്കുകയും ഡിജിറ്റൽ തെളിവുകളൊക്കെ മുന്നിൽ വെച്ച് ചോദിക്കുകയും ചെയ്യുന്ന സമയത്ത് സത്യത്തിൽ ഷൈൻ പൂർണ്ണമായ അർത്ഥത്തിൽ പോലീസിന് മുന്നിൽ സാഷ്ടാംഗം വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. മെത്താഫെറ്റമിനും കഞ്ചാവും ഉപയോഗിക്കാറുണ്ടെന്നുമൊക്കെ ഷൈൻ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു നായക നടനാണിത് പറയുന്നത്. സിനിമാ ലോകത്തെ എമ്പാടും ഇത്തരത്തിലുള്ള ലഹരി കഞ്ചാവ് ഉപയോഗങ്ങളുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്ന സമയത്ത് അങ്ങനെയൊന്നുമല്ല, പുണ്യ പൂങ്കാ പൂങ്കാവനമാണ് ഈ സിനിമാ മേഖലയെന്ന് പറഞ്ഞ പല ആളുകളും ഇപ്പോൾ എന്ന് എനിക്ക് തോന്നുന്നത് ഒളിച്ചിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് നാണക്കേടാണ്. എന്തായാലും ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമയായി ബന്ധമുണ്ടെന്നും നടൻ സമ്മതിച്ചിട്ടുണ്ട്. ഈ തസ്ലീമിനെ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് താൻ sreenath bhasi ക്കും ഷൈൻ ടോം ചാക്കോയോടുമൊക്കെ തനിക്ക് ബന്ധമുണ്ടെന്ന് തസ്ലീമ മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ sreenath bhasi പ്രതികരിച്ചു, അങ്ങനെയൊന്നും അറിയില്ല. അതിനെതിരെ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്തു. പിന്നീട് ഹർജി സ്വയം പിൻവലിക്കുന്ന sreenath bhasi യും ഒക്കെ കണ്ടിരുന്നു. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് പുറമെ sreenath bhasi യും അറസ്റ്റിലാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും പോലീസിന്റെ തുടർച്ചയായ ചോദ്യങ്ങളിൽ ഷൈൻ പതറുകയായിരുന്നു. ലഹരി ഇടപാടുകാരനുമായുള്ള ഫോൺ വിളി എന്തിനെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാനൊന്നും ഷൈന് സാധിച്ചില്ല. ലഹരി ഇടപാടുകാരൻ സജീറിനെയും കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് മനസ്സിലാവുന്നത്. ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ടാണ് ഷൈനെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തത്. എന്തായാലും ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടവരെ അറിയാമോ എന്നുള്ള ചോദ്യങ്ങൾ ഇല്ല എന്നുള്ള മറുപടിയാണ് ഷൈൻ നൽകിയത്. എന്നാൽ ഫോൺ കോളുകൾ, ഡിജിറ്റൽ ഇടപാടുകൾ അടക്കമുള്ള തെളിവുകൾ മുന്നിൽ വെച്ചുള്ള ചോദ്യത്തിൽ ഷൈൻ ഉത്തരം മുട്ടുകയായിരുന്നു. എന്തായാലും ഷൈന് വൈദ്യപരിശോധന നടത്തിയിട്ടുണ്ട്. തലമുടി, നഖം, സ്രവങ്ങൾ എന്നിവ പരിശോധിക്കാൻ സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് മെഡിക്കൽ പരിശോധന നടക്കുന്നത്. സാമ്പിളുകൾ തിരുവനന്തപുരം ഫോറൻസിക് ലാബിലേക്ക് അയക്കും. പേടിച്ചോടിയ ദിവസം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പരിശോധനയിൽ നിന്ന് എന്തായാലും വ്യക്തമാകും. ലഹരി ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്നും ഷൈന് ചോദ്യം ചെയ്യൽ സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരാൾക്ക് വെറുതെ ആ വഴിയെ പോകുന്ന ഒരാളല്ലേ, കിട്ടിയൊരു നമ്പറല്ലേ എന്ന് വെച്ച് ഇരുപതിനായിരം രൂപ ഇടേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും സജീറിനെ തേടി ഹോട്ടലിൽ പോലീസ് എത്തിയപ്പോൾ ഷൈൻ ജനൽ വഴി ചാടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഷൈൻ്റെ WhatsApp chat, call, Google Pay അക്കൗണ്ടും പരിശോധിച്ചാണ് പോലീസ് എന്താ പറയുക, ഒരു ലൂപ്പ് ഹോൾ പോലുമില്ലാതെ ഷൈനെ പൂട്ടിയിരിക്കുന്നത്. എന്തായാലും ഇതേ തുടർന്നാണ് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സിനിമയിലെ നല്ല നടന്മാരിൽ ഒരാൾക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ, അത് ആരും അറിയാതെയൊന്നുമല്ല, എല്ലാവരും അറിഞ്ഞുകൊണ്ടും അക്സെപ്റ്റ് ചെയ്തുകൊണ്ടും തന്നെയായിരുന്നു. sreenath bhasi ക്കെതിരെയും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഇറങ്ങാനിരിക്കുന്ന ഒരു സിനിമയുടെ നിർമ്മാതാവ് വലിയ സ്റ്റേറ്റ്മെൻ്റൊക്കെ തന്നിരുന്നു. കഞ്ചാവ് രാവിലെ മൂന്ന് മണിക്ക് വിളിച്ച് ആവശ്യപ്പെട്ട sreenath bhasi യെക്കുറിച്ചൊക്കെ. സി ഇത് മലയാള സിനിമയിൽ ഇതൊന്നും പുതിയ കാര്യമൊന്നുമല്ല, ആരും ഞെട്ടൽ രേഖപ്പെടുത്താതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് കേസൊക്കെ കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി നല്ലൊരു മനുഷ്യനായി തിരിച്ചു വരാൻ സാധിക്കട്ടെ. എന്തായാലും അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സംഘടനകളിൽ നിന്നൊക്കെ വിലക്കുണ്ടാകും, സിനിമാ സംഘടനകളിൽ നിന്ന് വിലക്കുണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഹോൾഡൊക്കെ പവറും ഒക്കെ വെച്ച് അതിനും സാധ്യതകളില്ല. shine tom chacko പുല്ലുപോലെ തിരിച്ചു വരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.